Attention. വായനാ ദിന പ്രതിജ്ഞ. ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും.
ബഹുമാനപ്പെട്ട HM, അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഞ്ജിത, 10th ജിയിൽ പഠിക്കുന്നു. ആദ്യം തന്നെ ഏവർക്കും വായനാ ദിനാശംസകൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയം കേരളത്തിൽ പ്രചരിപ്പിച്ച സാംസ്കാരിക നേതാവായിരുന്നു PN Panicker. മലയാളികളെ വായനയുടെയും അക്ഷരത്തിന്റെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ മഹാൻ. അദ്ദേഹമാണ് ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ 19 നാം വായനാ ദിനമായി ആചരിച്ചു വരുന്നു. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകം. അതറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ കുട്ടികൾ വളരാൻ. കുട്ടികളായ നമ്മളുടെ ലക്ഷ്യം അറിവ് നേടുക എന്നതാണ്. അതിന് പറ്റിയ ഏറ്റവും നല്ല ഉപാധിയാണ് വായനാശീലം. പുസ്തകങ്ങളെ നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാക്കി മാറ്റുവാൻ സാധിക്കും. അതിൽ നിന്ന് ഒരുപാട് ആശയങ്ങളും ജീവിത പാഠവും നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് നാം വായിക്കുന്ന പുസ്തകങ്ങൾക്കും പങ്കുണ്ടത്രേ. എന്നാൽ ഇന്ന് വായനാശീലം കുറഞ്ഞു വരുന്നുണ്ടോ? അതെ, തീർച്ചയായും ഉണ്ട്. അതിന് കാരണം ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനം തന്നെയാണ്. എന്നാൽ നമ്മുടെ പൂർവികർക്ക് ഏറ്റവും കൂടുതൽ അറിവ് ലഭിച്ചിരുന്നത് വായനയിലൂടെ മാത്രമായിരുന്നു. അവർ ക്ഷമ, ഏകാഗ്രത, യുക്തിപൂർവ്വം ചിന്തിക്കാനുള്ള മനസ്സ് എന്നിവയെല്ലാം ആർജിച്ചെടുത്തത് വായനയിലൂടെ മാത്രമായിരുന്നു. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്ക് അതെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ പ്രവണത കുട്ടികൾക്ക് ഉണ്ടാകുന്നതിന് കാരണം മനുഷ്യർ തന്നെയാണ്. ഇന്ന് വായനാശീലം ഏറ്റവും കൂടുതൽ കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വായനാശീലം വളർത്തിയെടുക്കണം. കാരണം നമ്മുടെ ചിന്തകൾ മാറ്റിയെടുക്കുവാനായി വായനയ്ക്ക് കഴിയും. ഒരു മനുഷ്യനെ വധിക്കുമ്പോൾ ഒരു ചിന്തിക്കുന്ന ജീവി ഇല്ലാതാകുന്നു. എന്നാൽ ഒരു പുസ്തകത്തെ തകർക്കുമ്പോൾ ഒരു ആശയങ്ങൾ തന്നെ ഇല്ലാതായി പോകുന്നു എന്ന് നമുക്ക് പറയാം എന്ന് പറഞ്ഞ മിൽട്ടന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും വായനാ ദിനാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഞ്ജലി കൃഷ്ണ, 9th സിയിൽ പഠിക്കുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകം പരിചയപ്പെടുത്തുന്നു. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മനോഹരമായ ചെറുകഥയാണ് ഭൂമിയുടെ അവകാശികൾ. മനുഷ്യരെ പോലെ തന്നെ മറ്റു ജീവികൾക്കും ഈ ഭൂമിയിലും ഇവിടുത്തെ വിഭവങ്ങളിലും അവകാശമുണ്ടെന്ന ആശയം അദ്ദേഹം ഇതിലൂടെ കാണിച്ചു തരുന്നു. വളരെ ലളിതമായി നർമ്മബോധത്തോടെയാണ് അദ്ദേഹം ഈ കഥ രചിച്ചിരിക്കുന്നത്. താൻ വില കൊടുത്തു വാങ്ങിയ തനിക്ക് മാത്രം അവകാശമുള്ള പുരയിടത്തിൽ അനുവാദം കൂടാതെ കടന്നു വരുന്ന പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പ്, പഴുതാര, എലി തുടങ്ങിയ ജീവികളെ ആട്ടി ഓടിക്കാനോ കൊല്ലാനോ ശ്രമിക്കാത്ത ഗൃഹനാഥനും അവയെ തുരത്തി ഓടിക്കാൻ ശ്രമിക്കുന്ന അയാളുടെ ഭാര്യയുടെ ശ്രമങ്ങളുമാണ് കഥയിൽ പറയുന്നത്. മറ്റു ജീവികളുടെ ആവാസ വ്യവസ്ഥകളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം ഒട്ടനവധി ജീവജാലങ്ങളുടെ വംശനാശത്തിന് കാരണമായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മറ്റൊന്നിനെയും നശിപ്പിക്കാതെ മനുഷ്യന് ജീവിച്ചുകൂടെ എന്ന ചോദ്യത്തിന്, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഈ ഓരോ വർഷവും നാം ആചരിക്കുന്ന ഭൗമദിനം, മണ്ണ് ദിനം, പക്ഷി സംരക്ഷണ ദിനം തുടങ്ങിയ ദിനങ്ങളുടെയെല്ലാം ലക്ഷ്യം ഇതുതന്നെയല്ലേ? ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സും പറഞ്ഞു തുടങ്ങും, സകല ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. നന്ദി, നമസ്കാരം.
ഇരിക്കുന്ന ഏവർക്കും നമസ്കാരം. ഞാൻ ശിഖായസ്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്നിവിടെ വായനാ ദിനത്തിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ചിമാൻഡ എൻഗോസി അദിച്ചി എന്ന പ്രശസ്ത നൈജീരിയൻ എഴുത്തുകാരിയുടെ എത്രയും പ്രിയപ്പെട്ടവൾക്ക് എന്ന ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ ആയ പുസ്തകമാണ്. തന്റെ സുഹൃത്തിന്റെ മകളെ ഒരു ഫെമിനിസ്റ്റായി വളർത്താൻ താൻ തയ്യാറാക്കി നൽകിയ 15 നിർദ്ദേശങ്ങളാണ് ഇതിന്റെ ഉള്ളടക്കം. വിവാഹം എന്ന ലക്ഷ്യത്തെ മാത്രം മുന്നേ വെച്ചല്ല പെൺകുട്ടികൾ വളരേണ്ടത് എന്നൊക്കെ വ്യക്തമായി പറഞ്ഞു തരികയാണ് ഈ പുസ്തകം. പെൺമയെ സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ധാരണകളെയും വിമർശനങ്ങളെയും മറികടന്ന് ഉയർന്നു വരാനും ആൺകുട്ടിയായതിനാൽ അവർക്ക് പ്രത്യേക പരിഗണന നൽകേണ്ട ആവശ്യമില്ലെന്നും അവർക്കും ഒരു വീട്ടിൽ പ്രധാനമായ ചുമതലാബോധം ഉണ്ടെന്നും ഒക്കെ ഈ പുസ്തകം നമ്മെ ബോധിപ്പിക്കുന്നു. ഈ പുസ്തകം സ്ത്രീശക്തിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെങ്കിലും പുരുഷനും വളരെ ഉപകാരപ്രദമാണ്. നന്ദി, നമസ്കാരം.
എന്ന യാൻ ജോനോയുടെ കഥയാണ്. അദ്ദേഹം മലഞ്ചെരുവുകളിലൂടെ പാഴ്നിലങ്ങളിൽ മരം വെച്ച് പിടിപ്പിച്ച് വനമാക്കി തീർത്ത എൽസ ബിഫിയുടെ ജീവിതകഥയാണ്. ഈ കഥയിൽ തികച്ചും പ്രകൃതിയെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ്.